ഇന്ന് ഞാൻ വാഴച്ചുണ്ട് കറി ഉണ്ടാക്കാൻ പോവാണ്. വാഴച്ചുണ്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞ് തോരൻ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓർത്തത് വീഡിയോ പിടിക്കാമല്ലോ എന്ന്. അപ്പോൾ ഇത് അരിയണ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കൊത്തി കൊത്തി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഏത് നാട്ടിലും കിട്ടുന്ന സാധനമാണ് വാഴക്കൂമ്പ്. അത് ഏത് വാഴയുടെ ആണെങ്കിലും കറി വയ്ക്കാൻ നല്ലതാണ്. ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതിൻ്റെ നൂല് കളഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. നൂല് കളയണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കൊത്തി കൊത്തി പൊടിയായിട്ട് ആദ്യം അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ നുറുക്കിയിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ അരിഞ്ഞ് കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വാഴച്ചുണ്ടെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് കറ ഇതിൻ്റെ നൂല് കളയാം. നൂലും കറയും കളയാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ച് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഞാനിങ്ങനെയാണ് അതിൻ്റെ നൂല് കളഞ്ഞെടുക്കണത്. ഇങ്ങനെ ഇങ്ങനെ അനക്കി കഴിയുമ്പോൾ അതിൻ്റെ നൂലെല്ലാം നമ്മുടെ ഇത് കോലയിൽ ചുറ്റിക്കിട്ടും. അതിൻ്റെ കറയും കുറച്ച് പോകും. കുറച്ച് പോയി കഴിയുമ്പോൾ നല്ല രുചിയാണ്. ഇങ്ങനെ നൂലും കളഞ്ഞ് അതിൻ്റെ കറയും കളഞ്ഞെടുത്താലാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. മറ്റേ നൂലിങ്ങനെ ഇതുണ്ടോ, ഇതതിൻ്റെ നൂലാണ്, ഇതിൻ്റെ നൂലാണിത്. ഈ നൂല് നമുക്ക് ഊരി ഇങ്ങനെ കളയാം, ഇങ്ങനെ വേസ്റ്റ് കളയാം. അങ്ങനെ പലതവണ ഇത് ചിറ്റിച്ച് കഴിയുമ്പോൾ കുറച്ച് കറയും പോവും, അതിൻ്റെ നൂലും പോവും. അതിന് ശേഷം ഇതൊരു കണ്ണാപ്പയിലേക്ക് ഊറ്റിയിട്ട് അതിൻ്റെ വെള്ളം തോർന്ന ശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏത് വാഴയുടെ കൂമ്പും നമുക്കെടുക്കാം. ചിലർ പറയും ആ വാഴയുടെ കൂമ്പിനൊക്കെ കയ്പ്പാണ്, അത് കൊള്ളില്ല എന്ന് പറയും. ഏത് വാഴയുടെ കൂമ്പും ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കയ്പ്പൊന്നും ഉണ്ടാവില്ല, നല്ലതാണ്. ഇങ്ങനെ നൂല് കിട്ടിക്കൊണ്ടിരിക്കും. നൂല് തീർത്തും ഇല്ലാതാകുന്നവരെ ഇങ്ങനെ നൂല് കുറേശ്ശെ കിട്ടും. നൂല് തീർത്തും ഇല്ലാതാകുന്നവരെ നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഇത് വാഴച്ചുണ്ടെല്ലാം നൂലെല്ലാം കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഓരോന്നോരോന്ന് വിടുന്ന് കിടക്കും, ഒട്ടും നൂലില്ല. അങ്ങനെ കഴുകി അതിൻ്റെ നൂലെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ, തേങ്ങ അരമുറി തേങ്ങ ചെറിയത്, പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും, പിന്നെ രണ്ട് വെളുത്തുള്ളി അല്ലി ചതച്ചെടുത്തത്. അപ്പോൾ നമ്മുടെ എണ്ണ മൂത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. എണ്ണ മൂത്ത് വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു. കടുക് പൊട്ടി കഴിയുമ്പോൾ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ശകലം മതി, അധികം വെളുത്തുള്ളി വേണ്ട. വെളുത്തുള്ളി ചതച്ചിട്ടാൽ മതി. വെളുത്തുള്ളി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാഴച്ചുണ്ട് ഇട്ട് കൊടുക്കാം.
വാഴച്ചുണ്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി മൂടി വയ്ക്കാം. ചെറു തീയിൽ, മീഡിയം ഫ്ലെയിമിലിരുന്ന് ചെറിയ തീയിലിരുന്ന് മീഡിയത്തിലിട്ടാൽ മതി. അവിടെ ഇരുന്ന് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ വാഴച്ചുണ്ട് എന്തോന്ന് നോക്കാം. വേവായിട്ടുണ്ട്. വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, ശകലം വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ പറ്റി നല്ലോണം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് മുളകിട്ട് കൊടുക്കാം, പച്ചമുളക്. ഒപ്പം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അല്പം ഉപ്പും കൂടെ വേണം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്നുകൂടെ മൂടി വയ്ക്കാം. അതൊന്ന് തേങ്ങയൊക്കെ ഒന്ന് അതിലേക്ക് സെറ്റാവാൻ വേണ്ടി, തേങ്ങയും മുളകും ഒന്ന് വാടി കിട്ടണമല്ലോ, അതിന് വേണ്ടി ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കറിയെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒന്നേലൊന്ന് തൊടാതെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന നല്ലൊരു തോരനാണിത്. ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് അല്പം കൂടെ ഒന്ന് ചിക്കി എടുത്ത് കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് കിട്ടും. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല തോരനാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കറി നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇത്രയും പണിയുള്ളൂ. ഇനി അങ്ങനെ വാഴ ചുണ്ട് കിട്ടി കളഞ്ഞ് കളയാതെ ഉപയോഗിക്കൂലോ. അങ്ങനെ ഇവിടെ വാഴച്ചുണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ വാഴച്ചുണ്ടും കൊണ്ട് അത്യാവശ്യം നല്ലപോലെ തോരനുണ്ടായി. എല്ലാവരും പരിശ്രമിച്ച് നോക്കുക.